യാത്രക്കാരെ വലച്ച് കൊല്ലം പുനലൂർ റെയിൽവേ പാത. ഒൻപത് മണിക്കൂറോളം പാതയിൽ ട്രെയിൻ സർവീസ് ഇല്ല. ഇതേ തുടർന്ന് പുനലൂർ മധുര എക്സ്പ്രസ് ട്രെയിനിന്റെ റേക്ക് ഒൻപത് മണിക്കൂർ പുനലൂർ റെയിൽവേ സ്റ്റേഷനിൽ നിർത്തിയിട്ടിരിക്കുകയാണ്.
വർഷങ്ങൾ നീണ്ട കാത്തിരിപ്പിനൊടുവിൽ ഗേജുമാറ്റവും വൈദ്യുതീകരണവും പൂർത്തിയാക്കിയ കൊല്ലം പുനലൂർ റെയിൽവേ പാതയിലാണ് പകൽ സമയത്ത് ഒൻപത് മണിക്കൂറോളം ട്രെയിൻ സർവീസ് ഇല്ലാത്തത്. മെമു ഉൾപ്പെടെ മൂന്ന് ട്രെയിനുകൾ യാത്ര അവസാനിപ്പിക്കുകയും ഒട്ടേറെ ദീർഘദൂര ട്രെയിനുകൾ കടന്നു പോവുകയും ചെയ്യുന്ന ഭാഗമാണ് പുനലൂർ. രാവിലെ എട്ട് പത്തിനുള്ള പുനലൂർ കൊല്ലം മെമു സർവീസ് പോയി കഴിഞ്ഞാൽ അടുത്ത കൊല്ലത്തേക്കുള്ള ട്രെയിൻ സർവീസ് വൈകിട്ട് അഞ്ച് പതിനഞ്ചിനുള്ള പുനലൂർ മധുര എക്സ്പ്രസ് ആണ്. ഈ നീണ്ട ഇടവേള യാത്രക്കാരെ വലിയ രീതിയിൽ ബാധിക്കുന്നുണ്ട്. മുമ്പുണ്ടായിരുന്ന രണ്ട് സർവീസുകളാണ് കൊല്ലം പുനലൂർ പാതയിൽ ഇപ്പോൾ നഷ്ടമായിരിക്കുന്നത്. പകൽ പതിനൊന്ന് ഇരുപതിന് പുനലൂരിൽ നിന്ന് കൊല്ലത്തേക്കുണ്ടായിരുന്ന പാസഞ്ചർ ട്രെയിൻ റദ്ദു ചെയ്തു. ചെങ്കോട്ട കൊല്ലം പാതയിൽ സർവീസ് നടത്തിയിരുന്ന പാസഞ്ചർ ട്രെയിനും കോവിഡിന് ശേഷം റദ്ദാക്കിയിരുന്നു. പകൽ കൊല്ലം ഭാഗത്തേക്ക് ട്രെയിൻ സർവീസ് ലഭ്യമല്ലാത്ത സാഹചര്യമാണ് നിലവിലുള്ളത്. മധുര പുനലൂർ എക്സ്പ്രസിന്റെ റേക്ക് പകൽ സമയം മുഴുവൻ പുനലൂരിൽ വന്ന് കിടക്കുകയാണ്. ഇതുപയോഗിച്ച് പുനലൂരിൽ നിന്ന് കൊല്ലത്തേക്കും തിരികെയും പാസഞ്ചർ സർവീസ് നടത്താൻ കഴിയും. ഉച്ചക്ക് ഒന്ന് നാൽപ്പത്തിയഞ്ചിന് പുനലൂരിൽ നിന്ന് കൊല്ലത്തേക്ക് പുറപ്പെട്ടാൽ മൂന്ന് മണിയോടെ കൊല്ലത്ത് എത്തിച്ചേരാനും കഴിയും. മൂന്നരയോടെ കൊല്ലത്ത് നിന്ന് പുറപ്പെട്ടാൽ നാലേ മുക്കാലോടെ തിരികെ പുനലൂരിലെത്താനും സാധിക്കും. ഈ സർവീസ് നിലവിൽ വന്നു കഴിഞ്ഞാൽ യാത്രക്കാർ ഇപ്പോൾ അനുഭവിക്കുന്ന ദുരിതത്തിന് വലിയ അളവ് വരെ പരിഹാരമുണ്ടാക്കാനും കഴിയും. ഉച്ചയോടെ കൊല്ലത്ത് നിന്ന് ഒരു മെമു സർവീസ് ആരംഭിക്കാൻ ആവശ്യപ്പെട്ട് യാത്രക്കാരുടെ സംഘടനകൾ നിരവധി നിവേദനങ്ങൾ ദക്ഷിണ റെയിൽവേക്ക് നൽകിയിരുന്നു. ഇക്കാര്യത്തിൽ ഉടൻ തന്നെ തീരുമാനം ഉണ്ടാകണമെന്നാണ് യാത്രക്കാരുടെ ആവശ്യം. News bureau, Punalur.